2024-ൽ നടപ്പിലാക്കേണ്ട ക്ഷേമ പരിഷ്കരണ നടപടികൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിലും ക്ഷേമാശ്വാസ കുടിശ്ശിക നൽകാത്തതിലും പ്രതിഷേധിച്ച കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുണ്ടക്കയം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി മുണ്ടക്കയം സബ് ട്രഷറി ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ സംസ്ഥാന കൗൺസിൽ അംഗം ബി റോബർട്ട് ഉദ്ഘാടനം ചെയ്തു.
ആനുകൂല്യങ്ങളും DR കുടിശ്ശികയും നൽകാത്ത പിണറായി സർക്കാരിൻ്റെ വഞ്ചനയ്ക്കെതിരായിട്ട് ഇന്ന് സംസ്ഥാനത്തുടനീളം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇതുപോലെ കരിദിനം ആചരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2024 ജൂലൈ 1-ാം തീയതി ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പെൻഷൻ റിവിഷൻ നിലവിൽ വരേണ്ടതായിരുന്നു. ഇതേവരെ ഒരു കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ഒന്ന് കണ്ണ് തുറപ്പിക്കുവാൻ, ഈ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പ്രക്ഷോഭ സമരത്തിൻ്റെ മുന്നണികളായി, പോരാളികളായി ഞങ്ങൾ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, 1/7/2022 മുതൽ നമുക്ക് ലഭിക്കേണ്ട 18% DR ഏകദേശം 136 മാസം ഇതേവരെ തടഞ്ഞു വച്ചിരിക്കുകയാണ്, നമുക്ക് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ 1/1/2021 നമുക്ക് അനുവദിച്ച 2% കുടിശ്ശിക 39 മാസം നമുക്ക് തരാതെ തടഞ്ഞു വെച്ചു, തന്നിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല. അതുപോലെയാണ് 1/7/2021 അനുവദിച്ച 3% DA 40 മാസം നമുക്ക് തന്നില്ല. അതുപോലെ 1/1/2022 നമുക്ക് അനുവദിച്ച 3% DAയും ശരിക്കും പറഞ്ഞാൽ 39 മാസം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പതിനായിരക്കണക്കിന് രൂപയാണ് ഈ പാവപ്പെട്ട പെൻഷൻകാർക്ക് നഷ്ടമായിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. K K Sadanandan, K M Nasar, Baby Mathew, V S Sugathan, Radha, Mercy Varkey, Lilly Mathew, John B തുടങ്ങിയവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി മുണ്ടക്കയം ടൗൺ ചുറ്റി പ്രകടനവും നടന്നു. News bureau, Mundakayam.